Hello guys, welcome back to our family. അപ്പൊ നമ്മളിന്ന് നല്ല നാടൻ കോഴി കിട്ടിയിട്ടുണ്ട്. നമ്മൾ നല്ല നാടൻ കോഴിക്കറി വെക്കാൻ പോവുകയാണ്. ഫസ്റ്റ് തന്നെ നാക്ക് കുരുങ്ങിയല്ലോ ഗൈസ്. ആ അത് സാരമില്ല. അതിനായിട്ട് നമ്മളെ കുക്കർ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. സവാള വഴറ്റാനുള്ള എണ്ണ കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോഴിക്കറി എന്ന് പറയുമ്പം കുറച്ച് ഒരു ഒരു കിലോ കോഴി കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ കോഴിയുടെ നാടൻ കോഴിയാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേ നമുക്ക് അതിലോട് അതിലോട്ട് രണ്ട് മൂന്ന് ഗ്രാമ്പും ഇത്തിരി പട്ട ഇട്ട് കൊടുക്കാവേ. ഏലക്ക എൻ്റെ കയ്യിലില്ല, അല്ലെങ്കിൽ ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാമായിരുന്നു. അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളതാ കുറച്ച് സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കിലോ ചിക്കൻ ഉള്ളതാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ചെറിയ ഉള്ളി വേണമെങ്കിലും ഇടാം. ഞാനിപ്പോ ചെറിയ ഉള്ളി കയ്യിലില്ല, പക്ഷെ ചെറിയ സവാളയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കാം. ഇതിപ്പോ ഞാൻ രാത്രിയാണ് കുക്ക് ചെയ്യണത്, ഇപ്പോഴാണ് കിട്ടിയത്. വീട്ടിൽ നിന്ന് അമ്മ കുറച്ച് നാടൻ കോഴി അവിടെ കട്ട് ചെയ്തപ്പോ എനിക്കും കൂടെ കുറച്ച് തന്നു. അപ്പൊ ഞാനത് കറി വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളിലും കൂടെ എത്തിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ചെയ്യണത്. ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും എന്താണ് ചിക്കനൊക്കെ വെക്കണത്. ഞാൻ പല രീതിയിലും വെക്കും. എപ്പോഴൊക്കെ എനിക്ക് ഓരോ മൂഡ് തോന്നാം അപ്പോഴൊക്കെ ഓരോരോ രീതിയിൽ വെക്കും. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പം വേറൊരു രീതി, നല്ല ടേസ്റ്റിൽ നന്നായിട്ട് ഉള്ളി വഴണ്ടതിന് ശേഷം വേണം നമ്മൾ ഈ ഇറച്ചിയിട്ട് വേവിച്ച്, അല്ല ഇറച്ചിയിട്ട് കുക്കർ അടച്ച് ഒരു മൂന്ന് മൂന്നോ നാല് വിസിലൊക്കെ കേൾക്കണം. കാരണം നാടൻ കോഴി ആയതുകൊണ്ട് നല്ല വേവായിരിക്കും. അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഉള്ളി വഴണ്ട് വരാൻ തക്ക രീതിയിലുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായം എന്തായാലും കമൻ്റായിട്ട് ഇടണം. അപ്പം ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഞാൻ പറയണതിൽ കാണും, അതൊന്നും നിങ്ങൾ വലിയ കാര്യമാക്കണ്ട. അപ്പൊ നമ്മളെ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഉള്ളി ഇങ്ങനെ വഴണ്ട് വഴണ്ട് വരുന്നുണ്ട്.
പണ്ട് എൻ്റെ അമ്മ, പണ്ടെന്നല്ല ഇപ്പോഴായിരുന്നാലും എൻ്റെ അമ്മ നന്നായിട്ട് ചിക്കൻ കറിയും മീൻ കറിയും ആ ഒക്കെ വെക്കും. തക്കാളി കറിയും വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ തക്കാളി കറിയും ചിക്കൻ കറിയും മീൻ കറിയും പിന്നെ രസവും സൂപ്പർ ടേസ്റ്റായിട്ട് അമ്മ വെക്കും എൻ്റെ അമ്മ. അപ്പൊ അമ്മയുടെ കൂടെ നിന്നിട്ടാണ് നമ്മളെ പാചകമൊക്കെ പഠിച്ചത്. നമ്മളെന്ന് വെച്ചാൽ ഞാനും എൻ്റെ അനിയത്തി. cooking എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ആ പിന്നെ കേക്ക് ഉണ്ടാക്കാൻ കേക്ക് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും പഠിക്കണം എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ അങ്ങ് സ്വന്തമായിട്ട് അങ്ങ് എടുക്കും. കേക്ക് ഇതേപോലെ യൂട്യൂബിലൊക്കെ നോക്കി തന്നെയാണ് കേക്കൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്. അത് ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് കൊറോണ വന്നത്. ഉണ്ടാക്കാൻ പഠിച്ച് ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് കൊറോണ വന്നത്. പിന്നെ ഞാൻ ആ സമയമായപ്പോഴത്തേക്കും സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ പിന്നെ ആർക്കും പുറത്തൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പോയിട്ടില്ല. വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴോ അത് കുട്ടികൾക്ക് ബർത്ത്ഡേ വരുമ്പോഴോ ഒക്കെ തന്നെയാണ് ഞാൻ എന്തോന്ന് കേക്ക് ഉണ്ടാക്കണത്. അല്ലാതെ പുറത്തോട്ടത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ കേക്ക് ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അപ്പൊ നമുക്കിതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കാം. എനിക്ക് കറിയിൽ കറിവേപ്പില, ഏത് കറിയിലായിരുന്നാലും കറിവേപ്പില കൂടുതൽ ഇടുന്നത് ഇഷ്ടമാണ്. ഇപ്പൊ ഇവിടെ എൻ്റെ പിള്ളേരുടെ അച്ഛൻ ചോദിക്കും, ഹസ്ബൻഡ് ചോദിക്കുവേ, നിനക്ക് കറിവേപ്പില എന്താ ചുമ്മാ കിട്ടണതാണോ, ഇത്രയും കറിവേപ്പില എന്തിനാ ഇടണേന്ന് ചോദിക്കും. പക്ഷെ എനിക്ക് കറിവേപ്പില കറിയിൽ ഇങ്ങനെ ഒരുപാട് ഇടുന്നത് ഇഷ്ടമാണ്. അതങ്ങ് ഒരു ഫ്ലോയിൽ അങ്ങ് ഞാൻ ഇട്ട് പോവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കറിവേപ്പില കറിയിലിടുന്നത്. അതുപോലെ തന്നെ തക്കാളി, എന്താണെന്ന് അറിഞ്ഞില്ല, എനിക്ക് കറി വെക്കുമ്പോൾ തക്കാളി കൂടുതൽ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻകറിയിലായിരുന്നാലും ചിക്കൻ കറിയിലായിരുന്നാലും എന്തിലായിരുന്നാലും തക്കാളി ഇടാൻ ഇഷ്ടമാണ്. തക്കാളി കഴിക്കാൻ ഇഷ്ടമാണ്. തക്കാളി കൂടുതൽ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്ന് എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കാറുണ്ട്. അങ്ങനെ ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയാവോ, അതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച്, നല്ല പേസ്റ്റ് അല്ല, കുറച്ച് ചതച്ചായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഞാൻ ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം നാടൻ കോഴി ആയതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്തായാലും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. എന്നും ഒരേപോലെ വെച്ച് കഴിക്കുന്നതിനെക്കാട്ടിലും ഇതുപോലെ നാടൻ രീതിയിൽ കുറച്ച് food ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഇത് ഇപ്പൊ അടുപ്പില് ഞാൻ പോവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പുറത്തുനിന്ന് വിറവ് എടുത്തോണ്ടൊന്നും ഞാൻ അകത്തുകൊണ്ട് വെച്ചില്ല. ഈ ചിക്കൻ ഇത് ചിക്കൻ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, വിറവ് എടുത്തോണ്ട് വെച്ചില്ല. അപ്പോ ഞാൻ വിചാരിച്ചു എന്തായാലും കുക്കറിൽ വെക്കാം, വേവുള്ള ഇതല്ലേ, നാടൻ കോഴി എന്ന് പറഞ്ഞാൽ നല്ല വേവാണ്, നമ്മുടെ വെള്ളക്കോഴിയെ പോലെയല്ല. അപ്പൊ ഇച്ചിരി ഞാൻ വിചാരിച്ചു കുക്കറിൽ വെക്കാന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഈ കുക്കറിലോട്ട് എടുത്ത് വെച്ചത്. നമ്മളെ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ആ ഒരു പച്ച മണം കുറച്ചൊന്ന് മാറിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുന്നറിയാമോ, ഈ തക്കാളിയും മല്ലിയിലയും കൂടെ വഴറ്റി വെച്ച് അല്ല അരിഞ്ഞു വെച്ചിരിക്കുന്നതിനെ ഇട്ട് കൊടുക്കുക. ഇതൊരു മൂന്ന് തക്കാളിയുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില അതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തക്കാളി എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷെ ഇതിനൊക്കെ തക്കാളിയും ഇതൊന്നും ഇട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. അപ്പൊ നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റി എടുത്തിട്ട് വരാം. ഇപ്പൊ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഞാനതിന് ചിക്കൻ മസാലയോ അങ്ങനെ ഒരു മസാലയൊന്നും ചേർക്കണില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, പിന്നെ ഒരല്പം ജീരകത്തിന്റെ ചെറിയ ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുത്തെടുക്കുകയാണ് ചെയ്യണത്. ഇതൊന്ന് തക്കാളി ഒന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ നമ്മൾ തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ട് നന്നായിട്ട് ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് ഇനി നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർക്കണം. അപ്പോൾ അത് അടി പിടിച്ചതൊന്നും അല്ല കേട്ടോ, പേടിക്കണ്ട. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും മൂത്തതിൻ്റെ പ്രശ്നമാണത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിന് ഒരു കാൽ ടീസ്പൂണിൽ നിന്നും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി ഇടണമെന്നേ ഉള്ളൂ. ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണേ ഞാൻ ഇടുന്നുള്ളൂ, എരിവിനനുസരിച്ച്. ഒന്നര ആ ഒന്നര ടീസ്പൂണൊക്കെ ഇടുന്നുള്ളൂ. എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. മല്ലിപ്പൊടി ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു കിലോ ചിക്കൻ ആയതുകൊണ്ടാണ് ഇത്രയും ഇടുന്നത്, എൻ്റെ ഒരു ടേസ്റ്റ് ടേസ്റ്റിനനുസരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ വെക്കണമെങ്കിൽ വെക്കാം. അപ്പോൾ ഇച്ചിരി കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നാടൻ കോഴിക്കറിയാണ് വെക്കണത് പറഞ്ഞല്ലോ. വെള്ളക്കോഴി വേണമെങ്കിൽ ഇതുപോലെ വേണമെങ്കിൽ വെക്കാം, വേറൊരു ടേസ്റ്റ് ആയിരിക്കുമെന്നേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ജീരകത്തിൻ്റെ പൊടിയാണ് ഇടാൻ പോണത്. അടുത്ത് ജീരകത്തിൻ്റെ പൊടി ഇട്ടതിന് ശേഷം മസാല ഇടാം. ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകത്തിനെ പൊടിച്ചത് ഒരു കുഞ്ഞി ടീസ്പൂൺ, ടീസ്പൂണല്ല ചെറിയൊരു സ്പൂണ്. പിന്നെ മസാല നമ്മുടെ ആവശ്യത്തിന് ഞാൻ എന്താ ആ സ്പൂണിൽ രണ്ട് രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാലകളെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വെള്ളം ചേർക്കരുത്, വെള്ളം പിന്നീട് ചേർത്താൽ മതി. അപ്പോൾ നന്നായിട്ട് മസാല നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. മസാല എല്ലാം ആ ഉള്ളിയിലും തക്കാളിയിലും എല്ലാത്തിലും പിടിച്ച് നല്ല കൊഴുകൊഴാന്നായി വരണം. ആ ടൈമിൽ നമുക്ക് നമ്മുടെ എന്താ ചിക്കൻ ചേർത്ത് കൊടുക്കാം.
മസാല നന്നായിട്ട് വെന്ത് വരണം കേട്ടോ, എന്നാലേ ആ നമ്മുടെ ചിക്കനിലോട്ടൊക്കെ മസാല ഇറങ്ങണം. പിന്നെ ഈ മസാല നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. വെള്ളം ഇപ്പോൾ ചേർക്കുകയേ ചെയ്യരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കറിയുടെ ആ ഒരു കൊഴുപ്പ് അങ്ങ് പോയി കിട്ടും. ആദ്യമേ നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് അത് വെന്ത് വരണം. അപ്പോൾ നമ്മുടെ എന്താ മസാലയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മിക്സായി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ വെള്ളം, ഈ ചിക്കനിലെ വെള്ളവും മസാലയുടെ വെള്ളവും എല്ലാം അതിലോട്ട് ഇറങ്ങും. ഇറങ്ങി അതൊന്നും കൂടെ വേവും. വേകുന്ന സമയത്ത് നമുക്ക് ചൂടുവെള്ളം വേണം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം എന്താ ഇങ്ങനൊരവസ്ഥയിലിരിപ്പുണ്ട്. അവസ്ഥയിലല്ല, ഇങ്ങനെ ഒരു രീതിയിലിരിപ്പുണ്ട്. അതിനെ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്കത് ലൂസാക്കണം. ഇപ്പം തന്നെ കാണാനൊരു ഒരു ലുക്കൊക്കെ തോന്നുന്നില്ലേ കണ്ടോ, നാല് സൈഡിൽ നിന്ന് തളയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ മസാല നല്ല ഗ്രേവി, നല്ല എന്താ നല്ല എന്താ മസാല എല്ലാം പിടിച്ച ആ കഷ്ണത്തിലോട്ടൊക്കെ പിടിച്ചിരിപ്പുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. അല്ല, കുറച്ച് ചാറ് വേണമെങ്കിൽ വേ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതും കുറച്ച്, ഒരു കുഞ്ഞ് ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മാത്രമേ ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഓവറായിട്ട് ഗ്രേവി എടുക്കുന്നില്ല. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു നാലഞ്ച് വിസിൽ കേൾക്കുന്ന രീതിയിൽ കേട്ടതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പോഴത്തേക്കും നല്ല സൂപ്പറായിട്ട് കിട്ടും നമ്മുടെ കറി. കഷ്ണമെല്ലാം വെന്ത് നമ്മുടെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നും കൂടെ അങ്ങ് ഉടഞ്ഞ് നല്ല സൂപ്പറായിട്ട് കിട്ടും. ഇതാ കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മൾ അടച്ച് വെച്ച് നാലഞ്ച് വിസിലടിക്കുമ്പോഴത്തേക്കിനും കരിഞ്ഞു പോകരുതല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അടുപ്പിൽ വെച്ചാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാം. മറ്റേ കുക്കറിലാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാൻ പറ്റില്ലല്ലോ. ആ ഒരു കാരണത്താൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മളതിനെ വേവിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇതിൽ കാണുമ്പോൾ കളറില്ലെന്നേ ഉള്ളൂ, അത്യാവശ്യം കളറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ, ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് video എടുക്കുന്നത്. പിന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി ഉണ്ട്. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉപ്പ് ഇച്ചിരി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അപ്പോൾ നമ്മുടെ ചിക്കൻ ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. നോക്കാം, നമുക്ക് അടച്ച് വെച്ച് വേവിച്ച് നോക്കാം. ഇപ്പം നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ദാ സൂപ്പറായിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യത്തിന് ഗ്രേവിയും ഒക്കെ ഉണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കഴിക്കാൻ പോണത് ചോറിൻ്റെ കൂടെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി ചോറിൻ്റെ കൂടെ തന്നെയാണ് കഴിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കറി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നാടൻ കോഴിയാണ്. എല്ലാവരും ഇതുപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും ചോറും കൂടി കൂട്ടി ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. നിങ്ങളും വായോ. ഇതുപോലുള്ള രസകരമായ ഇങ്ങനെയുള്ള cooking വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല video ആയിട്ട് വരുന്നവരേക്കും thank you for watching. Bye.